മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പും ഇരുമ്പും മറ്റും പാലാകക വേണ്ടും പണികൾ മഹിമയോടരിമകളെല്ലാം ചെയ്യും മനുവിവ തിത്തത്താം തിരുമനസാലെ ഇയൽ വഴി തീ തീ ചെയ്യുന്ന തികുതി ചെയ്യുന്ന തീ തികുതി ഇതെടുത്തടുത്തടുത്തേ വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരു. എന്റെ പേര് മിതു ക്ലീറ്റസ്. ഇത് നന്ദന, ഇത് ശിഖ, ഇത് ജെനിഫർ, ഇത് മായ, ഇത് ഏഹ്, ടിയന്ന, ഇത് പ്രഭിത. ഞങ്ങൾ school Saint Joseph H S S Anchangam. ഞങ്ങള് ഞങ്ങളാണ് ഇപ്രാവശ്യം ഏഹ്, വ- വർക്കല സബ് ജില്ലയിൽ ഫസ്റ്റ് എടുത്തേക്കുന്നത് മാർഗം കളിക്ക്. ഒരുപാട് സന്തോഷം.